Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരത്തും ശരത്തിന്റെ ആൾക്കാരും പ്രിയങ്കയെ കൊല്ലാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഇപ്പോൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നത് അച്ഛന്റെ മുന്നിലേക്ക് തന്നെയാണ് ഓടിയെത്തിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും കൂടി ഓടുമ്പോൾ ആ ഗുണ്ടകളും പിന്നാലെ ഓടുന്നുണ്ട്. അങ്ങനെ ഓടി ഓടി ഇപ്പോൾ ഒരു ഓട്ടോക്കാരുടെ മുന്നിലെത്തിയിരിക്കുന്നു. ആ ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ ആളുകൾ ഈ വന്ന ഗുണ്ടകൾക്ക് നേരെ ആയുധങ്ങളുമായി നിൽക്കുന്നു. ഇപ്പോൾ അവർ തമ്മിൽ ഒരു അടിപിടി ഉണ്ടാവുകയാണ്. ഭയത്തോടെ നിൽക്കുകയാണ് തന്ത്രിയും പ്രിയങ്കയും. സാർ പൊയ്ക്കോളൂ, ഇവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാമെന്ന് അതിൽ ഒരാൾ വിളിച്ചു പറയുന്നു. അങ്ങനെ ഇപ്പോൾ തിരുമേനിയും പ്രിയങ്കയും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. കുറെ ദൂരം ഓടി നിൽക്കുകയാണ്. അവർ രണ്ടുപേരും ക്ഷീണിച്ചു. അച്ഛാ എന്ന് പ്രിയങ്ക വിളിക്കുമ്പോൾ തന്ത്രി പ്രിയങ്കയുടെ കരണത്തിട്ട് ഒന്ന് പൊട്ടിച്ചു. ആകെ അവശനായ നിലയിലാണ് ഇപ്പോൾ തന്ത്രി. ഇതേസമയം പ്രാർത്ഥനയോടെ രാധികയും ഇരിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് രാധിക നോക്കുമ്പോൾ മുന്നിൽ ഒരു താമരപ്പൂ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ, ഇത് അവിടെ നിന്നും പ്രസാദിച്ചതാണോ? പ്രിയങ്കയെ അച്ഛൻ കണ്ടിട്ടുണ്ടാവും, എല്ലാം മംഗളമായിട്ട് നടന്നിട്ടുണ്ടാകും എന്നൊക്കെ രാധിക പ്രാർത്ഥ പറയുന്നുണ്ട്. എന്നിട്ട് രാധിക ആ പ്രസാദം എടുക്കുന്നു. ഇത് വരുണിന്റെ ജീവിതത്തിന് ആപത്തില്ല എന്നുള്ള സൂചനയല്ലേ എന്നിങ്ങനെ കണ്ണനോട് ചോദിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ ആയപ്പോൾ തന്ത്രിയും പ്രിയങ്കയും കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛാ, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അച്ഛനോട് ചോദിക്കുന്നു. എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഇതുവരെ എല്ലാ തീരുമാനങ്ങളും തനിച്ചല്ലേ എടുക്കുന്നത്. നീ എന്നെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ചിന്തിച്ചോ? നിന്റെ ഭർത്താവിനെയോ അവരുടെ കുടുംബത്തെക്കുറിച്ചോ ചിന്തിച്ചോ? നീ എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോ, എനിക്കൊരു കുഴപ്പമില്ല. ഉപദേശങ്ങൾ നിങ്ങൾക്ക് ശത്രുക്കളായിരിക്കും. നിങ്ങൾ വളർന്നു ലോകം കീഴടക്കാനുള്ള ഒരു പ്രാപ്തിയായെന്ന് തോന്നിക്കാണും. പക്ഷേ പുറത്തിറങ്ങുന്ന നിങ്ങളുടെ ജീവനും മാനവും സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടും നീ കുറച്ചുപേരെ വിശ്വസിച്ചില്ലേ? അവർ നിനക്ക് തന്ന സമ്മാനം എന്താ? അവർ നിനക്ക് വിധിച്ചത് മരണമല്ലേ? ഞാനവിടെ വന്നില്ലായിരുന്നെങ്കിൽ, അറിയാത്ത ഒരു തൊഴിലാളികൾ അവരവിടെ വന്ന് പെട്ടില്ലായിരുന്നെങ്കിൽ അവർ നിന്നെ കൊല്ലുമായിരുന്നില്ലേ? അതാണോ നീ ആഗ്രഹിച്ച നേട്ടം? അതിനുവേണ്ടിയാണോ നീ ഇറങ്ങി പുറപ്പെട്ടത്? ഇങ്ങനെയൊക്കെ തന്ത്രി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് പ്രിയങ്ക പറയുന്നുണ്ട്, അച്ഛാ, എനിക്ക് തെറ്റ് പൊറ്റിപ്പോയി. ഇതുവരെ ഞാനൊരു സ്വപ്നലോകത്തായിരുന്നു. എന്നെക്കൊണ്ട് അതൊന്നും നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായച്ചാ. എൻ്റെ ജീവിതം അതല്ല. നിന്റെ ഈ തിരിച്ചറിവ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഈ നേരത്തിനുള്ളിൽ എല്ലാം കണിമംഗലത്തുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. വിലപ്പെട്ട ഒരു ജീവിതമാണ് നീ വലിച്ചെറിഞ്ഞത് എന്നും അദ്ദേഹം പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അച്ഛാ, ഇനി ഒരിക്കലും അച്ഛന്റെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല. നമ്മുടെ കുടുംബത്തിന് വേദനയുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. അച്ഛൻ എന്നെ കണിമംഗലത്താക്കി തന്നാൽ മാത്രം മതി. അവിടെ ചെന്ന് വരുണിന്റെ ഭാര്യയായി എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷത്തോടെ ഞാൻ ജീവിച്ചോളാമെന്നും പ്രിയങ്ക പറയുന്നു. എന്നോട് പൊറുക്കച്ച എന്ന് പറഞ്ഞ് അച്ഛന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുകയാണ് പ്രിയങ്ക. സിനിമയെക്കുറിച്ചോ അതിന്റെ പ്രശസ്തിയെക്കുറിച്ചോ ഇനി ഞാൻ ചിന്തിക്കില്ല. എനിക്ക് നല്ലൊരു ഭാര്യയാകണം, എനിക്ക് നല്ലൊരു മകളാകണം, അത്രയേ ഉള്ളൂ ഇനി എൻ്റെ ചിന്ത.
അച്ഛൻ പറയുന്നു, ചുറ്റുമുള്ളവർ ജീവിതം പഠിപ്പിച്ചു തന്നാലും ചിലർ അത് പഠിക്കില്ല. അവരെ പഠിപ്പിക്കുന്നത് കാലമാണ്. ഇന്നലെ രാത്രി ആ കാലം നിനക്ക് തന്ന പാഠമാണിത്. സ്വന്തം മകളുടെ മംഗല്യഭാഗ്യം ഇല്ലാണ്ടാക്കാൻ ഒരച്ഛനും സാധിക്കില്ല. എഴുന്നേക്കുക, നമുക്ക് പോകാമെന്ന് തന്ത്രി. എന്നും ഞാൻ പൂജ ചെയ്യുന്ന ഭഗവാൻ എനിക്കും നിനക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രതീക്ഷിച്ച് നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് പ്രിയങ്കയെ വിളിക്കുകയാണ് തന്ത്രി. ആദ്യം പ്രിയങ്ക ഒന്ന് മടിച്ചു നിൽക്കുന്നു. ഇതിനേക്കാൾ അപ്പുറം എന്നെ പരീക്ഷിക്കല്ലേ മോളെ എന്നും തന്ത്രി പറയുന്നുണ്ട്. അച്ഛന്റെ കൂടെ പോവുകയാണ് പ്രിയങ്കയും. തുടർന്ന് കണിമംഗലത്ത് ഇപ്പോൾ ഉർവശിയും ഉർവശിയും കൽപ്പനയും ഗൗതമും തമ്മിൽ സംസാരിക്കുകയാണ്. അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം, ആ ക്ഷേത്രത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം ഗൗതം ഇപ്പോൾ കൽപ്പനയോട് പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, പറയുമ്പോൾ കുറച്ച് വിശ്വസനീയമായ കള്ളം പറയണം. അവളെ ഇല്ലാണ്ടാക്കാൻ ചെന്നപ്പോൾ ദൈവം കയറി ഇടപെട്ടു പോലും. ഗൗതം, നിനക്ക് പറ്റില്ലെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? കാര്യങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നല്ലോ. കൽപ്പന കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെറുതെ ഓരോന്ന് പറയരുത് എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയുന്നു. മതി മതി, വ്രതം അവസാനിപ്പിച്ച് ക്ഷേത്രത്തിൽ നിന്നും പ്രസാദവുമായി അവൾ തിരിച്ചെത്തുന്നതോടെ അവൾ ഈ കണിമംഗലത്തെ രാജ്ഞിയാകും. അതോടെ തീരും ചെറിയച്ഛൻ്റെയും മോന്റെയും എല്ലാ പ്ലാനും. പൂജയിൽ ദൈവം പ്രസാദിച്ചു കഴിഞ്ഞെങ്കിൽ അവൾ ഇതുവരെ തിരിച്ചു വരാത്തത് എന്താണെന്ന് ഉർവശി പറയുന്നു. ഓ, അതോർത്താണോ വിഷമം? കുറച്ചു കഴിയട്ടെ, പ്രസാദവുമായി അവൾ തിരിച്ചു വരുന്നതും കണിമംഗലത്തുകാരെ അവളെ വിളക്ക് വെച്ച് സ്വീകരിക്കുന്നതും നമുക്ക് കാണാമെന്നും കൽപ്പന പറയുന്നു. ഇപ്പോൾ അവിടേക്ക് പ്രസാദവുമായി വന്നുകൊണ്ടിരിക്കുകയാണ് രാധിക. സന്തോഷത്തോടെയാണ് പ്രസാദവും കൈവച്ച് ഇങ്ങനെ വരുന്നത്. എന്നാൽ ആ സമയത്ത് യശോദയും മുത്തശ്ശിയും അവിടേക്ക് വരുന്നു. രാധിക നേരെ കണിമംഗലത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. ഈശ്വര, മോള് തിരിച്ചെത്തിയെന്ന് യശോദ പറയുന്നു. ഇവളാണോ തിരിച്ചെത്തേണ്ടത്? പ്രസാദം പൂജാമുറിയിലേക്ക് വെക്കേണ്ടത് പ്രിയങ്കയല്ലേ? തിരിച്ചു വരുന്നത് ഇവളാണെന്ന് കണിമംഗലത്തെ ആരെങ്കിലും കണ്ടാൽ പിന്നെ എന്ത് ചെയ്തിട്ടും ഒരു പ്രയോജനവുമില്ലെന്ന് മുത്തശ്ശി പറയുന്നു. പെട്ടെന്ന് മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് പോകുന്നു. നീ എന്തിനാടി ഇങ്ങോട്ട് വന്നത്? ക്ഷേത്രത്തിലിരുന്നാ പോരായിരുന്നോ എന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, ഇത് ദൈവത്തിന്റെ പ്രസാദമാണ്. പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് ശ്രീകോവിലിന്റെ പടിയിലിരിക്കുന്നു. പ്രിയങ്ക ഇവിടെ ഇല്ലാത്ത അവസരത്തിൽ ഇതുമെടുത്ത് ഇങ്ങോട്ട് വന്നാൽ കണിമംഗലത്തെ മരുമോളായിട്ട് കേറാമെന്ന് നീ കരുതിയോ? യശോദ, ഇപ്പോ അവരുടെ കണ്ണിൽ പെടാതെ ഇവളെ ഇവിടുന്ന് മാറ്റിയേ പറ്റൂ. വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി രാധികയും കൊണ്ട് മുറിയിലേക്ക് പോകുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഒരു ഓട്ടോയിൽ പ്രിയങ്കയും തിരുമേനിയും അവിടേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഇപ്പോൾ അവരുടെ അരികിലേക്ക് പോകുന്നു. നീ എവിടെയായിരുന്നു എന്നൊക്കെ യശോദ ചോദിക്കുന്നു. ചോദ്യവും പറച്ചിലും പിന്നെയാകാം. കണിമംഗലത്തുകാരുടെ കണക്കിൽ പ്രാർത്ഥനയ്ക്ക് പോയത് പ്രിയങ്കയാണ്, അത് അങ്ങനെ തന്നെ അവസാനിക്കണമെന്നും പറയുന്നു. ആ പ്രസാദം അങ്ങോട്ട് കൊടുക്കാൻ രാധികയോട് പറയുകയാണ് മുത്തശ്ശി. രാധിക മടിച്ചു നിൽക്കുമ്പോൾ ആ പ്രസാദം വാങ്ങി പ്രിയങ്കയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇന്നലെ രാത്രി എന്തെങ്കിലും അവർ ചോദിച്ചാൽ നീ കുടുംബക്ഷേത്രത്തിൽ അകത്തായിരുന്നോ, മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. എല്ലാം വിശദമായിട്ട് പറയാം, തൽക്കാലം ചടങ്ങ് നടക്കട്ടെ എന്ന് തന്ത്രിയും പറയുന്നു. വിഷമത്തോടെ രാധികയെ നോക്കുകയാണ് തന്ത്രി. കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ, എന്റെ മോള് എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം.
എല്ലാവരും ഇപ്പോൾ പുറത്തേക്ക് വരികയായിരുന്നു. രാധികയെ കണ്ടത് വരുണിന്റെ മുഖം തെളിഞ്ഞു. എല്ലാവരും ഇപ്പോൾ ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. പ്രിയങ്കയുടെ കയ്യിലാണ് പ്രസാദം പ്രസാദം ഇരിക്കുന്നത്. പൂജാരി പറഞ്ഞതുപോലെ വ്രതം പൂർത്തിയാക്കി അല്ലേ മോളെ എന്ന് അച്ഛൻ പറയുന്നുണ്ട് പരമേശ്വരൻ. ഈ കയ്യിലിരിക്കുന്നതാണ് വ്രതം അവസാനിപ്പിച്ചതിന്റെ സൂചനയായി കണ്ടു എന്ന് പറയുന്നത് എന്ന് കൽപ്പന ചോദിക്കുന്നു. അതെ, വ്രതം അവസാനിച്ച് കണ്ണ് തുറക്കുമ്പോൾ ഇത് ശ്രീകോവിലിന്റെ പടിയിലിരിക്കുകയായിരുന്നു എന്ന് രാധിക പറയുന്നു. എന്നാ പ്രിയങ്ക പറഞ്ഞത് എന്നും രാധിക പറയുന്നുണ്ട്. വരുണിനോട് പരമേശ്വരൻ പറയുന്നു, വരുൺ നിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ തെറ്റുകൾ ഉണ്ടായാലും ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് പ്രിയങ്ക എല്ലാം പൂർത്തിയാക്കി. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കാൻ ശ്രമിക്കേ. അമ്മേ പ്രിയങ്ക ഈ പ്രസാദം പൂജാമുറിയിൽ വെക്കട്ടെ അല്ലേ എന്ന് പത്മിനി പറയുന്നു. രാധിക ഇങ്ങോട്ട് കയറി വരാൻ പറയുകയാണ് മുത്തശ്ശി. പ്രിയങ്ക മോളുടെ ഒപ്പം നടക്ക്, നമുക്ക് പൂജാമുറിയിലേക്ക് പോകാമെന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്കയും രാധികയും ഒന്നിച്ചു തന്നെയാണ് അകത്തേക്ക് കയറുന്നത്. രണ്ടുപേരും വലതുകാല് വെച്ച് കയറുമ്പോൾ പ്രിയങ്ക വീഴാൻ തുടങ്ങി. പെട്ടെന്ന് ആ പ്രസാദം കയ്യിൽ നിന്ന് പോവുകയും അത് രാധിക പിടിക്കുകയും ചെയ്യുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും പരിഹാരമായില്ല എന്നതിന്റെ സൂചനയാണോ ഇത് എന്ന് ഉർവശി ചോദിക്കുന്നു. ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളൊന്നും വേണ്ട മോളെ രാധികയെ, മോള് തന്നെ അത് പൂജാമുറിയിലേക്ക് വെച്ചോളൂ എന്ന് മുത്തശ്ശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, അതെന്താ രാധികയോട് വെക്കാൻ പറയുന്നത് എന്ന്. ഓരോന്നിനും ഒരു മുറയുണ്ട്, ചെല്ല് മോളെ ചെല്ല് എന്ന് മുത്തശ്ശി. ഇത് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുമോളെ എന്ന് രാധികയോട് പറയുകയാണ് മുത്തശ്ശി. അങ്ങനെ രാധികയാണ് ഇപ്പോൾ പൂജാമുറിയിലേക്ക് പ്രസാദം വെക്കുന്നത്. തൊട്ടരികിൽ പ്രിയങ്കയുമുണ്ട്. എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. സന്തോഷത്തോടെ വരുൺ രാധികയെ നോക്കുന്നു. എന്നാൽ ഇത് പ്രിയങ്കയുടെ മുത്തശ്ശിക്ക് അത്രയും കൊണ്ട് ഇഷ്ടമായിട്ടില്ല. കുടുംബത്തിന് ചുറ്റും നിന്ന ആപത്തുകൾ ഇതോടെ ഒഴിഞ്ഞു പോയെന്ന് കരുതിയേക്കാം. എന്തൊക്കെ പറഞ്ഞാലും വരുൺ താലി ചാർത്തിയവളുടെ അത് പറയുമ്പോൾ രാധികയുടെ മുഖത്തേക്കാണ് മുത്തശ്ശി നോക്കുന്നത്. ഉറച്ച ഭക്തി തന്നെയാണ് കണിമംഗലം കുടുംബത്തെ രക്ഷപ്പെടുത്തിയത് എന്നും പറയുന്നു. എല്ലാം ഇപ്പോൾ ശുഭമായി അവസാനിച്ചല്ലോ, ഇനിയിപ്പോൾ മറുത്തൊന്നും പറയരുത്, ഞങ്ങൾക്ക് ഇറങ്ങിയേ പറ്റൂ എന്ന് തന്ത്രിയും പറയുന്നു. പോകണമെന്ന് ഞാൻ പറയില്ല, അടുപ്പമുള്ളവർ ചുറ്റിലുമുണ്ടാകുന്നത് ഒരു സുഖമല്ല എന്നൊക്കെ പരമേശ്വരനും പറയുന്നു. മുത്തശ്ശി പറയുന്നു, ഇത്രയും ദിവസം കനലിൽ ചവിട്ടിയ മാതിരിയാണ് ഞങ്ങൾ സത്യത്തിൽ ഇവിടെ നിന്നിരുന്നത്, പിന്നെ ഒരു ചടങ്ങല്ല എന്ന് കരുതി ഇനിയിപ്പോൾ പെട്ടെന്ന് പോകണമെന്നും അവർ പറയുന്നു. തിരുമേനി, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു അപേക്ഷയുണ്ട് എന്ന് വരുണിന്റെ മുത്തശ്ശി പറയുന്നുണ്ട്. രാധിക മോള് കുറച്ചു ദിവസം പ്രിയങ്കയ്ക്ക് കൂട്ടായിട്ട് ഇവിടെ നിൽക്കട്ടെ. ഏയ് അതൊന്നും ശരിയാവില്ല, അവളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? അവളില്ലാതെ അവിടെ എങ്ങനെ ശരിയാവും? അവൾക്ക് ക്ലാസ്സിന് പോണ്ടേ, ഒട്ടും ശരിയാവില്ല എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ വീണ്ടും വരുണിന്റെ മുത്തശ്ശി തിരുമേനിയോട് ചോദിക്കുന്നു, തിരുമേനി എന്താ പറയുന്നത്? കുറച്ചു ദിവസം രാധിക ഇവിടെ നിൽക്കട്ടെ. അല്ല രാധിക നിൽക്കട്ടെ എന്ന് വരുണും പറയുന്നു. അല്ല പ്രിയങ്കയ്ക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞു ഇരിക്കാൻ രാധിക നിൽക്കുന്നത് നല്ലതല്ലേ എന്ന് വരുൺ പറയുന്നു. വരുണും കൂടി ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ മറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? മോള് കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ അല്ലേ യശോദേ എന്ന് തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്തൊക്കെയാ ദേവാ നീ പറയുന്നതെന്ന്. സാരമില്ലമ്മേ, അവള് കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് തന്ത്രിയും പറയുന്നു.
മോൾക്ക് വിരോധമൊന്നുമില്ലല്ലോ എന്ന് രാധികയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അതിനിടയിൽ രാധിക വരുണിനെ നോക്കുന്നു. മുത്തശ്ശിക്ക് എന്റെ കുട്ടിയോട് ഒരുപാട് സംസാരിക്കാനുണ്ട്, അതുപോലെ കുട്ടി മുത്തശ്ശിയെ നോക്കുകയും വേണമെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഈശ്വരൻ തീരുമാനിച്ചു വെച്ചതൊന്നും ആർക്കും തടയാനും സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.